ലോക പ്രമേഹ ദിനത്തോടനുബന്ധിച്ച് കണ്ടാണശ്ശേരി ഗ്രാമപഞ്ചായത്തും കുടുംബാരോഗ്യ കേന്ദ്രവും ശ്രീകൃഷ്ണ കോളേജും ആസ്റ്റർ മെഡിസിറ്റിയും സംയുക്തമായി ആരോഗ്യധാര 2024 എന്ന പേരിൽ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു.
കോളേജ് മിനി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ജീവിതശൈലി രോഗപരിശോധന, ബോധവൽക്കരണ സെമിനാർ, ഓപ്പൺ ക്വിസ് മത്സരം, ചിത്രപ്രദർശനം തുടങ്ങി വിവിധ പരിപാടികൾ നടന്നു. ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി വില്യംസ് ബോധവൽക്കരണ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ.എസ്. ധനൻ അധ്യക്ഷനായി. കണ്ടാണശ്ശേരി കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ചിന്ത കെ.പി. ആമുഖ പ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ ശാരി ശിവൻ മുഖ്യാതിഥിയായി. തൃശൂർ ജില്ലാ ആരോഗ്യവകുപ്പ് deputy DMO doctor K N. Satheesh, Sreekrishna college principal doctor P S. Vijoy എന്നിവർ വിശിഷ്ടാതിഥികളായി. കണ്ടാണശ്ശേരി ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർമാൻ എൻ.എ. ബാലചന്ദ്രൻ, പഴഞ്ഞി സാമൂഹികാരോഗ്യ കേന്ദ്രം health supervisor U Viswanathan, Sreekrishna college IQAC coordinator V N. Sreeja, Sreekrishna college national service scheme programme officer doctor G Gayathri, Kandanassery കുടുംബാരോഗ്യ കേന്ദ്രം ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ ബിഞ്ചു ജേക്കബ് എന്നിവർ സംസാരിച്ചു. ജീവിതശൈലി രോഗ ബോധവൽക്കരണ സെമിനാറിന് കൊച്ചി ആസ്റ്റർ മെഡിസിറ്റിയിലെ senior clinical dietitian V J. Ancy നേതൃത്വം നൽകി. പ്രമേഹദിന ബോധവൽക്കരണ ഓപ്പൺ ക്വിസ് മത്സരത്തിന് തൃശൂർ എൽത്തുരുത്ത് saint Aloysius college associate professor doctor Jain J Therattil നേതൃത്വം നൽകി. അനുഷ എ.വി., അശ്വിനി കൃഷ്ണ എന്നിവരടങ്ങിയ ടീം ഒന്നാം സ്ഥാനവും അർച്ചന ദാസ്, കെ.ബി. രഞ്ജന എന്നിവരടങ്ങിയ ടീം രണ്ടാം സ്ഥാനവും നേടി. വിജയികൾക്ക് തൃശൂർ ഡെപ്യൂട്ടി ഡിഎംഒ ഡോക്ടർ കെ.എൻ. സതീഷ് പുരസ്കാര വിതരണം നടത്തി. ആരോഗ്യ പ്രവർത്തകർ, ആശാപ്രവർത്തകർ, എൻഎസ്എസ് വളണ്ടിയർമാർ എന്നിവർ മുഖ്യ സംഘാടകരായി. ബോധവൽക്കരണത്തോടനുബന്ധിച്ച് 500-ലധികം പേർ പരിശോധനകൾ നടത്തി. CCTV news, Kecheri.